ബിഗ് ബോസ് തുടങ്ങാൻ പോകുന്നതിന് മുൻപ് തന്നെ ഇപ്പോൾ വിവാദങ്ങളും തുടങ്ങിക്കഴിഞ്ഞു. ശരിക്കും ഇപ്പോൾ രണ്ട് കണ്ടസ്റ്റൻസിനെയാണ് ബിഗ് ബോസ് ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്, രണ്ട് കോമണേഴ്സിനെ. ഒരാൾ റസ്മിൻ ഭായ്, ഇയാൾ ഫിസിക്കൽ എഡ്യൂക്കേറ്റർ ആണ്, ഈ ട്രാവലിങ്ങും ബൈക്ക് റൈഡിങ്ങും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളാണ്. രണ്ടാമത്തത് നിഷാന. നിഷാന ഒരു ഫ്രീക്കത്തി വീട്ടമ്മ എന്ന് പറഞ്ഞ ഇൻട്രൊഡക്ഷനോടെയാണ് വന്നത്. നിഷാന എന്ന് പറയുന്നത് ഒരു ട്രാവലിംഗ് വ്ളോഗറാണ്, ട്രാവലിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരാൾ കൂടിയാണ്. അപ്പോൾ ഈ രണ്ട് പേരാണ് commoners ആയിട്ട് വന്നത്. പക്ഷേ ഇവർ commoners ആണോ? ഇതാണ് ഇപ്പോഴത്തെ ചോദ്യം. ഇവർ commoners അല്ല എന്നാണ് ഒരു വിഭാഗം ബിഗ് ബോസ് പ്രേക്ഷകർ അല്ലെങ്കിൽ ആരാധകർ പറയുന്നത്. അതിന് കാരണമുണ്ട്. കാരണം ഇവർക്ക് ഇൻസ്റ്റഗ്രാമിൽ ഫോളോവേഴ്സ് ഉണ്ട്, ഒരാൾ യൂട്യൂബറാണ്, യൂട്യൂബിൽ അത്യാവശ്യം വീഡിയോസൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും ഫെമിലിയർ ആണ്, നമുക്ക് കുറേ പേർക്കെങ്കിലും അറിയാവുന്ന ആൾക്കാരാണ്, സെലിബ്രിറ്റീസിനെ പരിചയമുള്ള ആൾക്കാരാണ്, സെലിബ്രിറ്റീസുമായിട്ടുള്ള ഫോട്ടോസൊക്കെ ഇവരിൽ പലരും പങ്കുവച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇവരെങ്ങനെ commoners ആവും? ഇതാണ് എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യം. അപ്പോൾ ഇവർ കോമണേഴ്സിനെ സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നൊരു കാറ്റഗറി ഉണ്ട്. എങ്ങനെയാണ് ബിഗ് ബോസ് കോമണേഴ്സിനെ സെലക്ട് ചെയ്യുന്നത്? കഴിഞ്ഞ വർഷം കോമണറായിട്ട് വന്നത് ഗോപിക ഗോപിയാണ്. അപ്പൊ നമുക്കറിയായിരുന്നു ഗോപിക ശരിക്കും ഒരു കോമണർ. ഇപ്പോൾ നമുക്കൊക്കെ ഇടയിൽ നിന്ന് ഒരാൾ പോകുന്ന പോലെ, ഇപ്പോൾ ജോലിയില്ല, ഫിനാൻഷ്യലി ഒട്ടും സ്റ്റേബിൾ അല്ലാത്ത, അങ്ങനെ ഒരു ശരിക്കും ഒരു കോമണർ എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരാളായിരുന്നു ഗോപിക. അതിന് കൂടെ ബിഗ് ബോസ് പറഞ്ഞ കുറച്ച് കാറ്റഗറി അല്ലെങ്കിൽ കുറച്ച് കാരണ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഒരു കോമണർ ആയിട്ട് സെലക്ട് ചെയ്യണമെങ്കിൽ അതിന് ഇന്ന ഇന്ന കാര്യങ്ങൾ വേണം എന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ പറയുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ ഇൻസ്റ്റഗ്രാമിൽ അക്കൗണ്ട് ഉണ്ടാവാൻ പാടില്ല, സോഷ്യൽ മീഡിയയിൽ അധികം ആൾക്കാരുമായിട്ട് മിങ്കിൾ ചെയ്യുന്ന ആളോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഒട്ടും ആക്റ്റീവ് അല്ലാത്ത ആളായിരിക്കണം ഈ കോമണർ എന്ന് പറയുന്നതാണ് ബിഗ് ബോസ് കഴിഞ്ഞ വർഷം പറഞ്ഞത്. കഴിഞ്ഞ വർഷം ഇതനുസരിച്ച് തന്നെയാണ് ഗോപിക ഗോപിയെ സെലക്ട് ചെയ്തത്. പക്ഷേ ഇപ്പോൾ നോക്കുമ്പോഴത്തേക്കും ഇപ്പം ഇൻസ്റ്റഗ്രാമിൽ അക്കൗണ്ട് ഉണ്ട്, യൂട്യൂബിൽ അക്കൗണ്ട് ഉണ്ട്, എല്ലാവർക്കും ഫെമിലിയർ ആണ്, സെലിബ്രിറ്റീസുമായിട്ട് പരിചയമുണ്ട്, അങ്ങനെയുള്ള ആൾക്കാരെയാണ് commoners ആയിട്ട് എടുത്തിരിക്കുന്നത്. പക്ഷേ ഇപ്പം നമ്മൾ നോക്കുവാണെങ്കിൽ ഇപ്പം ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഇല്ലാത്തവരോ യൂട്യൂബ് അക്കൗണ്ട് ഇല്ലാത്തവരോ ആരും ഇല്ല. ഇപ്പം നമുക്ക് പാചകമാണ് ഇഷ്ടമെങ്കിൽ നമ്മളൊരു യൂട്യൂബ് ചാനലോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം പേജോ തുടങ്ങിയിട്ട് നമ്മുടെ ഇഷ്ടമുള്ള കാര്യം നമ്മളതിൽ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതിപ്പോൾ ആരാണെങ്കിലും, ഇപ്പം എൻ്റെ കാര്യം നോക്കുവാണെങ്കിൽ പോലും എനിക്ക് രണ്ടായിരത്തി അഞ്ഞൂറിലധികം ഫോളോവേഴ്സ് ഉണ്ട്. കാരണം എനിക്ക് ഫുഡ് കഴിക്കാൻ ഇഷ്ടമായതുകൊണ്ട് ഞാനത് അപ്ഡേറ്റ് ചെയ്യുന്നു. അങ്ങനെ ഓരോരുത്തരും അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ തങ്ങളുടെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ അപ്ഡേറ്റ് ചെയ്യും. ഇത് കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണിപ്പം. അപ്പോൾ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഇല്ലാത്തവരോ അല്ലെങ്കിൽ യൂട്യൂബ് അക്കൗണ്ട് ഇല്ലാത്തവരോ ആരെയും അങ്ങനെ തപ്പിപ്പിടിച്ചെടുക്കാൻ പറ്റൂല. മറ്റൊരു കാര്യം ഈ ബിഗ് ബോസ് പ്രേക്ഷകർ ഇപ്പോൾ ചോദിക്കുന്നതെന്ന് വെച്ചാൽ, ഈ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ള അത്യാവശ്യം പൈസയൊക്കെ ഉള്ള ആൾക്കാരെ ഒന്നും കോമൺ ആയിട്ട് എടുക്കാൻ പറ്റില്ല. അവരൊക്കെ സെലിബ്രിറ്റീസ് അല്ലേ എന്ന് വെച്ചാൽ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആണ്, അത്യാവശ്യം ഇഷ്ടം പോലെ നടക്കാൻ പറ്റുന്ന ആൾക്കാർ, അങ്ങനെയൊന്നും പ്രാരാബ്ധമുള്ളവരല്ലേ commoners എന്നാണ് ചോദിക്കുന്നത്. പ്രാരാബ്ധമുള്ളവർ മാത്രമല്ലല്ലോ ഇതിൽ commoners ആയിട്ട് വരാൻ പറ്റുന്നത്. എന്ന് വെച്ചാൽ ഇപ്പൊ ഗോപിക ഗോപിയെ നോക്കുകയാണെങ്കിൽ ഡിവോഴ്സ്ഡ് ആയിരുന്നു, മാത്രമല്ല ഒരു കുഞ്ഞുണ്ട്, കറക്റ്റായിട്ടൊരു ജോലിയില്ല, വീടില്ല, അങ്ങനെ കുറേ കാരണങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം വന്ന രണ്ട് കോമണേഴ്സും നമുക്ക് കണ്ടാൽ തോന്നില്ല ഇവര് സെലിബ്രിറ്റീസ് അല്ല, അല്ലെങ്കിൽ ഇവർ commoners ആണെന്ന് നമുക്ക് തോന്നുന്നില്ല. അതാണ് പ്രശ്നം. അതുമല്ല, ഈ ഫ്രീക്കത്തി വീട്ടമ്മ എന്ന് പറഞ്ഞുകൊണ്ടാണ് നിഷാന വന്നത്. അപ്പോൾ വീട്ടമ്മമാരെ കാര്യം നോക്കുമ്പോഴത്തേക്കും ഇപ്പം നമ്മുടെയൊക്കെ അമ്മമാരെ ആയിരിക്കും നമ്മൾ ചിന്തിക്കുന്നത്. അവരാണ് നമ്മുടെ മനസ്സിൽ commoners ആയിട്ടുള്ളത്. ഇവരെ രണ്ടുപേരെയും commoners ആയിട്ട് കാണാൻ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ പറ്റുന്ന ഒരവസ്ഥയല്ല എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ യൂട്യൂബേഴ്സ് അല്ലാത്തവരോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ ഒരു അക്കൗണ്ട് ഇല്ലാത്തവരോ ഫേസ്ബുക്കിൽ ആക്റ്റീവ് അല്ലാത്തവരോ ആയിട്ട് ആരും കാണില്ല എന്നുള്ളതാണ്. അങ്ങനെയൊക്കെ നോക്കി തിരഞ്ഞെടുക്കാൻ പോയാൽ ആപ്ലിക്കേഷൻസിൻ്റെ എണ്ണമൊക്കെ കുറയും. അങ്ങനെ കേപ്പബിൾ ആയിട്ടുള്ള ഒരാളെ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയാണ് ബിഗ് ബോസ് ഇവരെ തിരഞ്ഞെടുത്തത്. എങ്ങനെ പോയാലും ഇപ്പോൾ ഒരു സാധാരണ ഒരാൾക്ക് പോലും ഇൻസ്റ്റഗ്രാമിൽ ഒരു പത്തയ്യായിരം ഫോളോവേഴ്സ് ഉള്ളൊരു കാലമാണ്. അപ്പോൾ ഇതിനെ ഇവരൊന്നും സെലിബ്രിറ്റീസ് എന്ന് നമുക്ക് തീരെ പറയാനും പറ്റില്ല.